നമസ്കാരം സുഹൃത്തുക്കളെ, പാചകം ഒരു കലയാണെന്നാണ് പറയുന്നത്. അത് വേദിയിലല്ല അവതരിപ്പിക്കുന്ന, ഇങ്ങനെ വീടിൻ്റെ പിന്നാമ്പുറങ്ങളിലും പാചകപ്പുരകളിലും ഒക്കെ ആണെന്ന് പറഞ്ഞാലും നമ്മളെല്ലാം അത് ആസ്വദിക്കാറുള്ളതാണ്. ആസ്വാദനത്തിനൊക്കെ ശേഷം അതിനെന്തേലുമൊക്കെ ഒരു കുറ്റമൊക്കെ പറഞ്ഞിട്ടൊക്കെ സാറിന് നമ്മൾ എല്ലാവരും പോകാറുള്ളൂ. അത് വെന്തില്ല, ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ എന്തേലുമൊക്കെ പറയാറുണ്ട്. എന്നാൽ ഒരു പത്തിരുപത്തെട്ട് മണിക്കൂർ നേരം നിർത്താതെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഈ പാചകക്കാരെന്ന് പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരുടെ ഒരു കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അത് നമ്മൾ ഒരിക്കലും ചിന്തിക്കുന്ന ഒരു ഭാഗമല്ല. അത് നമ്മൾ ഇങ്ങനെ പോയിരുന്ന് നമ്മൾ നല്ല നീറ്റായിട്ട് കസേര കയറിയിരുന്നുണ്ട് എന്തിനും ഏതിനും ഇലയ്ക്കും അടക്കം എന്തേലുമൊക്കെ പറയാറുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇതാരാണ് ഉണ്ടാക്കിയത് എന്നും പറഞ്ഞ് അവരെ പോയി ഒരിക്കലും നമ്മൾ വളരെ അപൂർവ ആൾക്കാരെ അങ്ങനെയുള്ളവരെ പോയി അഭിനന്ദിക്കാറുള്ളൂ. അപ്പോൾ അവരുടെ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളും അങ്ങനത്തെ ഒരു ഇതിന് വേണ്ടിയിട്ട് മാത്രം എടുത്തെന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ, കണ്ടു നോക്കുക.
പാചകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ ഈ പാത്രം തേക്ക. ഇത് ആദ്യമേ കൊണ്ടുവന്നിട്ട് അന്നേരം മുതൽ ഓരോന്നും ഉണ്ടാക്കിയിട്ട് വീണ്ടും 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 കഴുകലാണ്. അതാണ് ഒരു വലിയ പണി തന്നെയാണത്. അവിയലിന് ഉള്ള കാര്യങ്ങളെല്ലാം റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. തോരനുള്ളത് റെഡിയായിട്ടുണ്ട്. ചോറ് എന്നുള്ള പാത്രങ്ങള് കാര്യങ്ങളെല്ലാം സെറ്റപ്പായി വരികയാണ്. ചേനയാണ് ആയി ചൊറിഞ്ഞ് ഇടപാട് വരുന്ന സംഭവങ്ങൾ.
പിന്നെ ഈ അഹങ്കാരം പറയുന്നവർ എപ്പോഴും അഹങ്കാരം പറയും കേട്ടോ സുരേഷ്.
അവിയല് ഒരു ഭാഗം അവിയലൊരു ഭാഗം റെഡിയായിരിക്കുന്നു.
ചോറ് മൂന്ന് ചെരുവം മൂന്ന് വല്ലം ആയിട്ടുണ്ട്. അടുത്തതിനുള്ള വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നു. അവിയലിൻ്റെ തീയ് കുഴപ്പമില്ലെന്ന് തോന്നുന്നു, ഇച്ചിരി ആളുന്നുണ്ട്. ആ ഇലയൊക്കെ നല്ല കഴുകി തന്നെ ആയിക്കോട്ടെ, എല്ലാം മൂടാനുള്ള ഇലകളൊക്കെ അല്ലേ, വൃത്തിയായിട്ട് തന്നെ ഇരിക്കട്ടെ. കാര്യങ്ങൾ പുരോഗതിയിൽ ആണ്. അവിയൽ വീണ്ടും ഒരു ചെമ്പും കൂടി ഉണ്ടാക്കാനുള്ള പരിപാടികളാണ്. ചോറിനുള്ള വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ഭാഗത്ത് അരിഞ്ഞു കൂട്ടിയ രണ്ടാമത്തെ സെറ്റ് അവിയലിനുള്ള സാധനങ്ങളൊക്കെയാണ് അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
പച്ചക്കറികൾ മൊത്തം ആ അതൊന്ന് ആ അങ്ങനെ ഒന്ന് കോരിയിട്ട് കൊടുക്കണം. ഒതുക്കി ചേനയാണ് ലാസ്റ്റ് അരിഞ്ഞ് ചേർക്കുന്നത്.
ആശാനെ, ഞാൻ ഇങ്ങനെ നിൽക്കുന്ന എല്ലാവരും ഒക്കെ വിളിച്ചാ ഒന്നാമത് എനിക്ക് നേരെ
യെസ്, അത് സാരമില്ല, നേരമില്ലെന്നല്ല, ഒരു ഈ കോരുത്തോട്ടിലെയും ഈ സമീപ പ്രദേശങ്ങളിലെയൊക്കെ അറിയപ്പെടുന്ന ഒരു പാചകക്കാരെന്നുള്ള നിലയിൽ ഷാജി അമ്പാട്ടുവേലിൽ എന്ന് പറഞ്ഞാൽ നേരമില്ലെന്ന് പറയാൻ പാടില്ല. ഏതിനും നമ്മൾക്ക് നേരം ഉണ്ടാവണം, ഇല്ലെങ്കിൽ അതിന് സഹകരിക്കാൻ ആൾക്കാർ കൂടും.
ഒരു കാര്യം എനിക്ക് ഇന്ന് കണ്ടോണ്ടേ.
ഉടുപ്പ് സാരമില്ല, ഒരു പാചകക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കഷ്ടപ്പെടുന്ന ആളാണ്, അതിന് ഉടുപ്പ് വേണമെന്നോ ഒന്നുമില്ല, അങ്ങനൊന്നും നോക്കേണ്ട കാര്യമുള്ളൂ.
ആ, ഒരാഴ്ച നമുക്ക് മൂടി വെക്കണം.
ആ ആ രണ്ടാമത്തെ സെറ്റ് അവിയലിനുള്ളതാണ്, വലിയ സദ്യയാണ്. അതിനുള്ള കാര്യങ്ങളൊക്കെ അത് നടക്കുന്നു.
പിന്നെ ഈ പാചകത്തിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഈ വിളമ്പെന്ന് പറയുന്നത്. അതും ഇതിൽ പലരും ഇടപെടേണ്ടി വരുന്ന ഒരു കേസാണ് കേട്ടോ. അത് ഈ പാചകം പോലെ തന്നെ അല്ലെങ്കിൽ അതിലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇതെല്ലാം തികയുന്ന രീതിയിലൊന്ന് വിളമ്പി എത്തിക്കുക എന്ന് പറയുന്നത് ആ അത് വലിയ റിസ്ക് പിടിച്ച ഒരു കേസ് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ. ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.